ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ Sheeba Mary. Anna's home garden YouTube ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നേക്കുന്നത് നമ്മൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട പത്തുമണി ചെടികളുടെ മഴക്കാല പരിചരണം പറയാൻ വേണ്ടിയിട്ടാണ്. മഴക്കാലത്ത് ചെടികളെല്ലാം പ്രൂൺ ചെയ്ത് നിർത്തുക, അതുപോലെ തന്നെ ചുവട്ടിൽ വളങ്ങൾ കൊടുക്കുക, നന്നായിട്ട് ഡി എ പി പോലുള്ള വളങ്ങൾ കൊടുക്കാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ സാഫ് പോലുള്ളത് ഫംഗിസൈഡുകൾ കലക്കി ഒഴിച്ചു കൊടുക്കാം. അതുപോലെ അടുത്ത സീസണിലേക്ക്, അതായത് ജൂൺ ജൂലൈ കഴിഞ്ഞ് ആഗസ്റ്റിലേക്ക് പത്തുമണി ചെടി വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഇതൊരു ചെറിയ വരുമാന മാർഗമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പത്തുമണി ശേഖരിച്ച് നടാൻ പറ്റിയൊരു കാലാവസ്ഥയാണിപ്പോഴും. ഈ ടൈമിൽ നമ്മൾ പത്തുമണി കളക്ട് ചെയ്ത് ഗ്രോ ബാഗിലോ ചട്ടികളിലോ ആയി നമ്മൾ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ രണ്ട് മാസം കഴിയുമ്പോൾ ആഗസ്റ്റ് മാസത്തോടു കൂടി അടുത്ത സീസണിലേക്കുള്ള പത്തുമണി ചെടികൾ നമുക്ക് നട്ടുപിടി നല്ലതുപോലെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കട്ടിങ്ങുകൾ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ആ സമയത്ത് കട്ടിങ്സിനായിട്ട് ബുദ്ധിമുട്ടാതെ നമ്മൾ വളർത്തിയെടുക്കാൻ പറ്റിയൊരു സീസൺ കൂടിയാണിത്. ശ്രദ്ധിക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. പത്തുമണി ഈ സീസണിൽ പൂത്തു വരുമ്പോൾ അതിൻ്റെ തലപ്പ് കിള്ളിക്കളയുക. അപ്പോൾ അത് നന്നായിട്ട് ചെടി വെള്ളം കയറി ചീഞ്ഞു പോവാതെ പ്ലാന്റ് നന്നായിട്ട് തന്നെ നിൽക്കും. അതുപോലെ തന്നെ ഈ ടൈമിൽ ഫംഗൽ ഇൻഫെക്ഷൻ വളരെ കുറവാണ്. എന്നിരുന്നാൽ പോലും ചീയൽ രോഗം ഉള്ളതുകൊണ്ട് സാഫ് പോലുള്ള ഫംഗിസൈഡുകൾ കലക്കി ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ ചെയ്യുന്നത് portulaca, purslane tiara, tiger stripe, royal magenta, C T yellow, lollipop, ice cream തുടങ്ങിയുള്ള വെറൈറ്റികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൂറ് നൂറ് വെറൈറ്റിയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ആ നൂറ് വെറൈറ്റിയും നിലവിലിപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത സീസണിലേക്ക് ഒരു ബിസിനസ്സാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോഴ് തന്നെ നട്ടു തുടങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പത്തുമണി ചെടികൾ വളർത്തുന്ന എല്ലാവരും വെള്ളം കെട്ടി നിൽക്കാതെ സൂക്ഷിക്കുക. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ചുവട് ചീഞ്ഞ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പൂവിൻ്റെ ഭാഗത്തുകൂടി വെള്ളമിറങ്ങി അങ്ങനെയും നമ്മുടെ തണ്ട് ചീഞ്ഞു പോകാനും നശിച്ചു പോകാനും സാധ്യതകളേറെയുണ്ട്. മഴ കൊള്ളാതെ നമ്മൾ കുറച്ച് ചട്ടികളിലും ഗ്രോ ബാഗിലുമായിട്ട് കട്ടിങ്സുകൾ വെച്ച് പിടിപ്പിച്ചാൽ അടുത്ത സീസണിലേക്ക് നമുക്ക് ഇത് നട്ട് വളർത്താവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു.